നമസ്കാരം. kerala ത്തിൻ്റെ വിപ്ലവ സൂര്യൻ ഇന്നൊരു ജ്വലിക്കുന്ന ഓർമ്മയായി മാറുകയാണ്. ഇന്ന് വൈകിട്ട് നാലര മണിക്കാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നാലര മണിക്കത് നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേ കാലോടുകൂടിയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിൽ നിന്ന് വി എസിൻ്റെ അവസാന യാത്ര സ്വന്തം ജന്മനാട്ടിലേക്ക് ആരംഭിച്ചത്. പത്തൊമ്പതര മണിക്കൂറായിട്ടും അദ്ദേഹത്തിൻ്റെ ജില്ലയിലേക്ക് പ്രവേശിക്കാൻ പോലും ആ വാഹനത്തിന് സാധിച്ചിരുന്നില്ല. മണിക്കൂറുകളോളം റോഡിൻ്റെ ഇരുവശത്തും കാത്തുനിന്ന വൻ ജനാവലി അവസാനമായി അവരുടെ ധീരസഖാവിനെ കാണാൻ വേണ്ടി കാത്തുനിന്നതാണ് ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ടും ആ വാഹനം ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള കാരണം. നമുക്കറിയാം, വി എസിനെ പോലെ സമുന്നതനായ ഒരു നേതാവ്, അദ്ദേഹം ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. പലതവണ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ പാർട്ടിക്കകത്തെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ഇവർ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ നമ്മളുടെ പാർട്ടിയുടെ കാര്യം അവതാളത്തിലാകും എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് പാർട്ടിയെയും ജനങ്ങളെയും ഒക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടുപോയിരുന്ന ഒരു ധീരസഖാവ്, സാധാരണക്കാരായ മനുഷ്യരുടെ ഒപ്പം നിന്ന് വളർന്ന് അത് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ട് ജീവിതത്തിൽ വൻ വിജയം നേടിയ, പാർട്ടിയോടൊപ്പം നിന്ന് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇനി എന്നെന്നും എല്ലാവരുടെയും ഉള്ളിലുണ്ടാകും എന്നത് ഒരു വസ്തുതയാണ്. വി എസ് എന്ന് പറയുന്ന നൂറ്റിരണ്ട് വയസ്സായ ആ മനുഷ്യൻ ഒരുപക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ഏകദേശം എഴുപത് വയസ്സുകൾക്ക് ശേഷമാണ് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ യഥാർത്ഥ മുഖം നമ്മൾ മലയാളികൾ കാണുന്നത്. മതികെട്ടാമലയും അതോടൊപ്പം തന്നെ മൂന്നാറിലെയും ഒക്കെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ജീപ്പിൽ ആ ഏരിയകളെല്ലാം സന്ദർശിച്ച കഥ നമ്മളുടെ മുന്നിലുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്രയും ആരോഗ്യം അത്രയും ആരോഗ്യം സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ ഈ പ്രായത്തിലും എഴുപത് വയസ്സ് എൺപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ മൂന്നാറിലേക്കും മതികെട്ടാമലയിലേക്കുമൊക്കെ അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി അവിടെ ചെല്ലാൻ സാധിച്ചത്. മൂന്നാറിലെ വിപ്ലവകരമായ ഒരു നീക്കം, അല്ലെങ്കിൽ വിപ്ലവകരമായ ഒരു തുടക്കം, മൂന്നാറിലെ സർക്കാരിൻ്റെ ഭൂമി കയ്യേറി വലിയ കെട്ടിടങ്ങൾ, മണിമാളികകൾ പണിത്, റിസോർട്ടുകളും ഹോം സ്റ്റേകളും പണിത്, പാർട്ടി ഓഫീസുകൾ പണിത്, അവിടെ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ഒരു പറ്റം ആളുകളെ സർക്കാരിൻ്റെ മണ്ണിൽ നിന്നും കുടിയിറക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു kerala ത്തിൽ. അദ്ദേഹത്തിൻ്റെ പേര് സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്നാണ്. അദ്ദേഹത്തിന് മാത്രമേ അത്തരത്തിലൊരു ധൈര്യമുണ്ടായിരുന്നുള്ളൂ മൂന്നാറിലെ കുടിയേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ. അദ്ദേഹത്തിന് മുൻപും അദ്ദേഹത്തിന് ശേഷവും വന്നിട്ടുള്ള ആർക്കും മൂന്നാറിനെയോ അല്ലെങ്കിൽ അതുപോലെ kerala ത്തിൻ്റെ സർക്കാർ ഭൂമികൾ കയ്യേറി വലിയ മണിമാളികകൾ പണിത്, ഹോം സ്റ്റേകൾ പണിത്, റിസോർട്ടുകൾ പണിത് സ്വൈര്യവിഹാരം നടത്തി കച്ചവടം നടത്തി ജീവിക്കുന്ന ആളുകൾക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാം, മൂന്നാറിലെ ആ മൂന്ന് പൂച്ചക്കുട്ടികൾ കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞ മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ മൂന്നാറിലേക്ക് അയച്ച് രാജു നാരായണസ്വാമി, സുരേഷ് കുമാർ, അതോടൊപ്പം തന്നെ ഋഷിരാജ് സിംഗ്. അത് വെറും പൂച്ചക്കുട്ടികളായിരുന്നില്ല, പുലിക്കുട്ടികളായിരുന്നു. മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്ന് മൂന്നാറിലേക്ക് അയച്ച ഈ മൂന്ന് ഉദ്യോഗസ്ഥർ അവിടുത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ആരൊക്കെയാണ് വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് കണ്ടെത്തുന്നു. ആ കയ്യേറ്റങ്ങൾ നടത്തിയ പലതിനെയും ഒഴിപ്പിക്കാൻ സാധിക്കുന്നു. വലിയ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്താൻ സാധിക്കുന്നു. പിന്നീടൊടുവിൽ പാർട്ടി ഓഫീസ് പോലും പുറമ്പോക്ക് സ്ഥലത്ത് പണിതിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ പാർട്ടി ഓഫീസ് ഒഴിക്കുന്നിടത്ത് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്താണ് ആ മൂന്നാർ ദൗത്യത്തിന് ഒരു ചെറു എന്താ പറയുക ഒരു ചെറിയ തടസ്സമെങ്കിലും ഉണ്ടായത്. പിന്നീട് മൂന്നാർ ദൗത്യം ഒരു വൻ വിജയമാവുകയും ചെയ്തു എന്നതാണ് വസ്തുത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് മുൻപും ശേഷവും അത്തരമൊരു ദൗത്യം മൂന്നാറിലോ മറ്റെവിടെയെങ്കിലും അത്തരമൊരു ദൗത്യത്തിന് മുന്നിട്ടിറങ്ങാൻ ഒരു രാഷ്ട്രീയ നേതാവിനോ അല്ലെങ്കിൽ പിന്നീട് വന്ന മുഖ്യമന്ത്രിമാർക്കോ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ പുന്നപ്രയിലേക്ക്, അദ്ദേഹത്തിൻ്റെ വേലിക്കകത്ത് വീട്ടിലേക്ക് വിലാപയാത്ര ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയാണ്. അദ്ദേഹത്തിൻ്റെ ജില്ലയാണ് ആലപ്പുഴ. ജനിച്ചു വളർന്ന നാട്ടിൽ, ജനിച്ചു വളർന്ന മണ്ണിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയ്ക്ക് ആ ജനക്കൂട്ടം എങ്ങനെയാണ് അദ്ദേഹത്തെ യാത്ര അയക്കുക എന്നുള്ളത്. തിരുവനന്തപുരത്തെ ദർബാർ ഹാളിലും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലും നമ്മൾ കണ്ട വലിയ ജനക്കൂട്ടത്തിൻ്റെ എത്രയോ മടങ്ങ് ജനങ്ങൾ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ ഈ റോഡിൻ്റെ ഇരുവശവും കാത്തുനിന്നതുകൊണ്ടാണ് ഏകദേശം ഇരുപത് മണിക്കൂറിനടുത്തായിട്ടും ആ വാഹനത്തിന് ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം കൊള്ളാനുള്ള സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാതെ പോയത്. അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്കുള്ള യാത്രയിൽ ഇരുവശങ്ങളിൽ നിന്നും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് പതിനായിരങ്ങൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നു. അവർക്കെല്ലാം ഒരു നോക്ക് കാണാനുള്ള അവസരം കൊടുക്കുന്നു. വലിയ മഴയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വാഹനം ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനമുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. അതിനുശേഷം മാത്രം വൈകിട്ട് നാലരയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന സമയം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നാലരയ്ക്ക് ഈ വാഹനം വാഹനത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പുന്നപ്രയിലെ ഈ പറഞ്ഞ കൃഷ്ണപിള്ളയൊക്കെ സമാധി കൃഷ്ണപിള്ളയൊക്കെ അടക്കം ചെയ്ത മണ്ണിലേക്ക് വി എസ് അച്യുതാനന്ദനെയും എത്തിക്കാൻ സാധിക്കും എന്നുള്ളത്. ചിലപ്പോൾ വൈകാം, കാരണം എല്ലാവർക്കും ഒരു നോക്ക് കാണാനുള്ള അവസരം നൽകും എന്നാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വൈകാരികമായിട്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ പലരും അടയാളപ്പെടുത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഓരോ ആളുകൾക്ക് അവർക്ക് വേണ്ടി വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തികളെ മനസ്സിലാക്കി, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അത് അവർക്ക് ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നമ്മൾ കണ്ടത് പലപ്പോഴും പലരുടെ വാക്കുകളിലൂടെയാണ്. ആശുപത്രി കിടക്കകളിൽ നിന്ന് ഈ അവസാനമായിട്ട് യാത്ര ചെയ്യുന്ന വി എസ് അച്യുതാനന്ദനെ കാണാൻ റോഡിന് ഇരുവശവും കാത്തു നിൽക്കുന്ന ചില ആളുകളുടെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതാനുഭവങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തി ഏത് രീതിയിലാണ് അവർക്ക് ഒരു ചലനമുണ്ടാക്കി കൊടുത്തത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇടപെടലുകൾ നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാവും. ജീവിതത്തിൽ അങ്ങനെയാണ്, ചില മനുഷ്യരുടെ വരവും പോക്കുമൊക്കെ അപ്രതീക്ഷിതമായിരിക്കാം. പക്ഷേ അവർ നമുക്ക് ഉണ്ടാക്കി തരുന്ന അല്ലെങ്കിൽ നമ്മളിൽ ഉണ്ടാക്കുന്ന ചില ചലനങ്ങൾക്ക് കാലങ്ങളോളം ആയുസ്സുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഇടപെടലുകൾ, അത് നമ്മളായാലും ആരായാലും മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൈകടത്തുകയോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് അഭിപ്രായം പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതവർക്ക് അത് കേൾക്കുന്നയാൾക്കോ അനുഭവിക്കുന്നയാൾക്കോ അതൊരു പോസിറ്റീവായിട്ട് പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് തുടർച്ചയായിട്ട് അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആരാണോ അവരുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു ചലനമുണ്ടാക്കി കൊടുത്തത്, അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുത്തത്, ആ വ്യക്തി അവരുടെ ജീവിതത്തിലെ എന്നും സ്മരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറും. വി എസ് അങ്ങനെ ഒരു വ്യക്തിത്വമാണ്. ഒരാൾക്കല്ല, ഒരായിരം പേർക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക്. നമുക്കറിയാം വി എസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് പാർട്ടിയെ നന്നാക്കാൻ ശ്രമിച്ചത് എന്നുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി നാലില് ടി പി ചന്ദ്രശേഖരൻ്റെ വധം, ടി പി ചന്ദ്രശേഖരൻ്റെ വധം നടന്ന സമയത്ത് പോലും പാർട്ടിക്ക് അയാൾ കുലംകുത്തിയായിരുന്നു. പക്ഷേ വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചാണ് ടി പി ചന്ദ്രശേഖരനെ അന്നും അഭിവാദ്യം ചെയ്തത്. ധീരനായ കമ്മ്യൂണിസ്റ്റിൻ്റെ വിധവയായിട്ടുള്ള കെ കെ രമയെ കാണാൻ വി എസ് അച്യുതാനന്ദൻ വന്ന് കെ കെ രമ കൈകളിൽ അമർത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം, വി എസിൻ്റെ പോലും കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നൊരു ചിത്രം ഇന്നും പല മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ചിത്രത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ഒരച്ഛൻ്റെ സ്നേഹമുണ്ടായിരുന്നു കെ കെ രമയ്ക്ക് അതിൽ നിന്ന് മനസ്സിലായത്. വി എസിന് ഒരു മകൻ നഷ്ടപ്പെട്ടു പോയുള്ള ഒരു ജീവിത വേദനയുണ്ടായിരുന്നു ആ ചിത്രത്തിന്. നമുക്കറിയാം, ഒരു വി എസ് അച്യുതാനന്ദൻ എന്നൊരു വ്യക്തി അല്ലായിരുന്നുവെങ്കിൽ അന്ന് ആ മനുഷ്യൻ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. പക്ഷേ വി എസ് ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വി എസ് എന്താണ് എന്ന് പാർട്ടിക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ട് മാത്രം V S Achuthanandan T P Chandrasekharan വധത്തിന് ശേഷം ആ വീട്ടിൽ പോയ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താകാതെ വീണ്ടും ധീരസഖാവായിട്ട് സി പി എമ്മിൽ തന്നെ തുടർന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ അവസാന യാത്ര ദിവസമാണ്.
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മാത്രം ബാക്കി വെച്ച്, ഒരുപിടി നല്ല ഓർമ്മകൾ മാത്രം ബാക്കി വെച്ച് വി എസിന് അന്ത്യയാത്രയേകുകയാണ് എല്ലാവരും. വി എസിന് പകരം വി എസ് മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.